ആണായാലും പെണ്ണായാലും ആരോഗ്യ ദൃഢഗാത്രരായിരിക്കുക എന്നത് ജീവിത വിജയ നിധാനങ്ങളിൽ പ്രധാനം തന്നെ. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും സുസ്ഥിതിയാണ് ആരോഗ്യം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ രോഗമില്ലാത്ത അവസ്ഥ. രോഗം രണ്ടു തരമുണ്ട്. ഒന്ന്, ദേഹത്തെ ബാധിക്കുന്നത്. ഇന്ന് ആരോഗ്യമായി ഗണിക്കുന്നത് മിക്കവാറും ശരീരത്തെ ബാധിക്കുന്ന രോഗമുക്തി മാത്രമായി മാറിയിരിക്കുന്നു. ശരീരം കാണിക്കുന്ന തളർച്ചകളും വീഴ്ചകളും മനസ്സിലാക്കേണ്ടതും പരിചരിക്കേണ്ടതും ആവശ്യം തന്നെയാണ്. വിവിധങ്ങളായ രോഗങ്ങൾ ശാരീരികമായി നമ്മെ പിടികൂടുന്നു. അവയിൽ പ്രധാനമാണ് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മുക്തമായ ആരുമില്ല എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. അനുദിനം ഈ ലിസ്റ്റിലേക്ക് ആളുകൾ കയറിക്കൊണ്ടിരിക്കുന്നു. ആ കൂട്ടത്തിൽ സ്ത്രീ സാന്നിധ്യം ഇന്ന് ചിന്തനീയമാണ്. പഴയ കാലങ്ങളിൽ രോഗമുക്തരുടെ ഗണത്തിൽ കൂടുതൽ ഉണ്ടായിരുന്നത് നമ്മുടെ സഹോദരിമാരായിരുന്നു. ഇന്ന് സ്ഥിതി പല കാരണങ്ങളും കൊണ്ട് മാറി വന്നിരിക്കുകയാണ്. 100 കൊല്ലത്തിനിടെ പെൺ ആയുർദൈർഘ്യത്തിലും ഗണ്യമായ കുറവ് വന്നു എന്നാണ് പഠനം. ഇസ്ലാം ഒരു ആരോഗ്യ മതവും കൂടിയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരോഗ്യമുള്ള വിശ്വാസിയെയാണ് ദുർബലനായ വിശ്വാസിയേക്കാൾ അള്ളാഹുവിനിഷ്ടം. രണ്ടുപേരിലും നന്മയുണ്ട്. തിരുവചനത്തിൻ്റെ പൊരുൾ വ്യക്തമാണ്. വിശ്വാസി ശക്തനായിരിക്കണം, ഈമാൻ കൊണ്ട് മാത്രമല്ല ശരീരം കൊണ്ടും. ശരീരം കൊണ്ടുള്ള ശക്തി ദുർബലത മാനസികമായ ശക്തി ദൗർബല്യത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നത് ചിന്തനീയമാണ്. ഈ വചനത്തിൻ്റെ വായന വിശാലാർത്ഥത്തിൽ വരുമ്പോൾ ശക്തനായ വിശ്വാസി ശക്തമായ പ്രവർത്തനങ്ങൾ നടത്താൻ പ്രാപ്തനാകുന്നു എന്ന ഭാഗം പ്രത്യേകം പരിഗണിക്കേണ്ടതുണ്ട്. ദുർബലനെ സംബന്ധിച്ചിടത്തോളം സാമൂഹിക പ്രവർത്തനങ്ങളിൽ ശക്തമായ പങ്കാളിത്തം വഹിക്കാൻ കഴിയില്ല. ദേഹം കൊണ്ട് ബലവാനായ ഒരു വ്യക്തി ആണായാലും പെണ്ണായാലും ആളുകൾക്ക് അയാളെ കൊണ്ട് ലഭിക്കുന്ന ഉപകാരം വലുതാണ്. ഉപകാരത്തെ ആശ്രയിച്ചാണ് ശക്തനായ വിശ്വാസി കൂടുതൽ ഇലാഹി പ്രിയങ്കരനായി മാറുന്നത്. ദുർബലനായ വിശ്വാസിക്ക് പോലും ആശ്രയ കേന്ദ്രമായി അവൻ അല്ലെങ്കിൽ അവൾ മാറുന്നു. തിരു പ്രാർത്ഥനകൾ പരിശോധിച്ചാൽ അശക്തതയെ അകറ്റി നിർത്തുവാൻ അപേക്ഷിച്ചതായി കാണാൻ കഴിയും. അള്ളാഹുവേ, നിന്നോട് ഞാൻ ദൗർബല്യത്തിൽ നിന്നും മടിയിൽ നിന്നും കാവലിരക്കുന്നു. ദുർബലതയും അലസതയും തമ്മിലുള്ള പാരസ്പര്യം വ്യക്തമാണ്. ശാരീരിക ദൗർബല്യം മാനസിക അവശതയെ വിളിച്ചു വരുത്തും. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടിൽ നിന്നും ഒരേ സമയം കാവലിരക്കുന്നത്. ഇബ്നുൽ ഖയ്യിം പറഞ്ഞു, ശാരീരിക ദൗർബല്യം എല്ലാവിധ ദുർഗുണങ്ങളുടെയും താക്കോലാകുന്നു.
ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിലാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരോഗ്യത്തെ എണ്ണുന്നത്. ആരോഗ്യവേളയെ മുതലെടുക്കണമെന്ന് അവിടുന്ന് കൽപ്പിച്ചത് കാണാം. മനുഷ്യർ പലരും വിനിഷ്ടമാക്കുന്ന സുന്ദരവേളയാണ് ആരോഗ്യകാലം എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വചനത്തിൽ ഉള്ളത്. രോഗം വരും മുമ്പ് ആരോഗ്യകാലത്തെ വിളവെടുപ്പിന്റെ കാലമായി കാണണം. ആഫിയത്തിനായി തേടാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുന്നുണ്ട്. ആഫിയത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശാരീരിക രോഗങ്ങളിൽ നിന്നെല്ലാമുള്ള മുക്തി നേടണമെന്ന് ഇമാം മുനാവി വിശദീകരിക്കുന്നു. നിങ്ങൾ അള്ളാഹുവിനോട് ആഫിയത്തിനെ ചോദിക്കുവിൻ. വിശ്വാസിക്ക് നൽകപ്പെടുന്ന ഏറ്റവും ഉത്തമ കാര്യം ആഫിയത്താകുന്നു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആഫിയത്തിനേക്കാൾ അള്ളാഹുവിനോട് ചോദിക്കപ്പെടുന്ന മറ്റൊരു നന്മയുമില്ല. സുസ്ഥിരമായ ആഫിയത്ത് നൽകണമെന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചതായി കാണാം. ഇതെല്ലാം വ്യക്തമാക്കുന്നത് ശാരീരിക ആരോഗ്യവും വിശ്വാസിയെ സംബന്ധിച്ച് പ്രധാനം തന്നെയാണ് എന്നാണ്. തൻ്റെ വിശ്വാസത്തോട് നീതി പുലർത്തുന്ന രൂപത്തിൽ സമൂഹത്തിൽ നന്മയോടുകൂടെ ജീവിക്കാൻ അത് അനിവാര്യമാണ്. ഒരു സ്ത്രീക്ക് അവളുടെ സാഹചര്യത്തിൽ ആരോഗ്യത്തോടുകൂടി നിന്നാൽ മാത്രമേ സുന്ദരമായ കുടുംബ ജീവിതവും ബന്ധുത്വ ബന്ധങ്ങളും പോറ്റിപ്പോകാൻ പറ്റൂ. ആരോഗ്യമില്ലാത്ത ഒരു തരുണിക്ക് പ്രിയ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ കഴിയില്ല. ഭർത്താവിനും മറ്റുള്ളവർക്കും വേണ്ടി സേവനം ചെയ്യാനും കഴിയില്ല. ഇത് ആത്മീയമായ നഷ്ടവും ശാരീരികമായ ക്ഷമതക്കുറവിന് നിമിത്തവും ആകും എന്നതിൽ സംശയമില്ല. ആരോഗ്യം നിലനിർത്തുവാൻ അനിവാര്യമായ ഏതു ചെറിയ കാര്യത്തിനും അതിൻ്റേതായ പരിഗണന നൽകുക എന്നത് പ്രധാനമാണ്. ഇസ്ലാം അതിനെതിരല്ല. കഴിഞ്ഞ ലക്കത്തിൽ നാം സൂചിപ്പിച്ചതുപോലെ ചില ചെപ്പടി വിദ്യകളിലൂടെ ആരോഗ്യം നിലനിർത്താൻ നമുക്ക് കഴിയണം. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നടത്തം. പ്രമുഖ കാർഡിയോളജിസ്റ്റുകളുടെ അഭിപ്രായപ്രകാരം ദിവസവും അരമണിക്കൂർ നടക്കാൻ കഴിഞ്ഞാൽ ഹൃദയാരോഗ്യം നിലനിർത്താനാകും. ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഇങ്ങനെ തുടരാൻ കഴിയേണ്ടതുണ്ട്. ഒരേ സമയത്ത് സാധ്യമല്ലെങ്കിൽ 15 മിനിറ്റ് വീതം രാവിലെയും വൈകുന്നേരവും നടന്നാലും മതിയാകും. പ്രമുഖ ഡോക്ടർമാർ അവരുടെ തിരക്കുകൾക്കിടയിൽ നടക്കാൻ സമയം കാണുന്നത് പലപ്പോഴും താമസ സ്ഥലത്ത് നിന്ന് സ്വന്തം വാഹനം ഉപേക്ഷിച്ച് ഹോസ്പിറ്റലിലേക്ക് നടന്നു വന്നും റൗണ്ട്സിൻ്റെ സമയത്ത് ലിഫ്റ്റ് ഒഴിവാക്കി സ്റ്റെയർ ഉപയോഗിക്കുന്നതിലൂടെയും ഒക്കെയാണത്രേ. നടത്തം ഏറ്റവും നല്ല വ്യായാമമാണ് എന്നതിൽ സംശയമില്ല. വിശുദ്ധ ഇസ്ലാമിക പ്രമാണങ്ങളും ഒരു വേള ഇത് അംഗീകരിക്കുന്നുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ ശാരീരിക ക്ഷമതക്കുറവിനെ കുറിച്ച് സ്വഹാബികൾ പരാതിപ്പെട്ടു. അവിടുന്ന് നിർദ്ദേശിച്ചത് സ്വൽപ്പം ശീഘ്രം നടക്കുക എന്നായിരുന്നു.
അലക്കും ബിൻ നസ്ല് എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്. ഉദ്ദേശ്യം വേഗത്തിൽ നടക്കുക, അത് ശാരീരിക ഉന്മേഷം നൽകുമെന്നാണ്. ഗൃഹജോലികൾ ഈ വിഷയത്തിൽ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണ്. ഒരുപാട് വ്യായാമം ശരീരത്തിന് അതിലൂടെ സിദ്ധമാകും. പല അസുഖങ്ങളെയും മാറ്റി നിർത്താനും അതുവഴി കഴിയും, വിശേഷിച്ചും ജീവിതശൈലി രോഗങ്ങളെ. അതുപോലെ രോഗങ്ങളെ വിളിച്ചു വരുത്തുന്നതിൽ ഭക്ഷണങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ചില പ്രത്യേക സമയങ്ങളിലെ ഭക്ഷണക്രമം നമ്മുടെ ശരീരത്തെ ബാധിക്കുമെന്ന് ആത്മീയ പഠനങ്ങൾ തെളിയിക്കുന്നു. നഖം മുറിക്കൽ പോലുള്ള കർമ്മങ്ങൾക്ക് പോലും ആരോഗ്യപരമായ വശങ്ങളുണ്ട്. നിശ്ചയിക്കപ്പെട്ട സമയം പാലിക്കുക എന്നുള്ളത് ആരോഗ്യം നിലനിർത്താൻ ഉപകരിക്കും. ഇമാം ഇസ്മായിൽ ഹക്കി റളിയല്ലാഹു അൻഹു പറയുന്നു, ബുധനാഴ്ച നഖം മുറിക്കുന്നത് വെള്ളപ്പാണ്ടിനെ വിളിച്ചു വരുത്തും. ബുധൻ രോഗസന്ദർശനം ചില പണ്ഡിതന്മാർ അനുചിതമായി ഗണിച്ചിട്ടുണ്ട്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു, വെള്ളിയാഴ്ച ഒരാൾ നഖം വെട്ടിയാൽ അദ്ദേഹത്തിൽ നിന്ന് അള്ളാഹു രോഗത്തെ നീക്കും, അദ്ദേഹത്തിൽ ഷിഫാഇനെ അള്ളാഹു കടത്തിവിടും.